എൻ്റെ ഭാവി നിശ്ചയിക്കുന്നത് വിശ്വാസ പ്രമാണം അനുസരിച്ച് ഈശ്വരനാണല്ലോ? അല്ലല്ലോ. സനാതനധർമ്മ സിദ്ധാന്തമനുസരിച്ച് തൻ്റെ ഭാവി നിശ്ചയിക്കുന്നത് താനാണ്. ഉദ്ധരേതാത്മനാത്മാനം നാത്മാനമവസാദയേത് ആത്മൈവ ഹി ആത്മനോ ബന്ധു ആത്മൈവ രിപുരാത്മനഃ. നീ നിന്നെ കൊണ്ട് നിന്നെ ഉയർത്തിയാലും നിന്നെ ഒരിക്കലും ക്ഷയിപ്പിക്കരുതേ. എന്തുകൊണ്ടെന്നാൽ നിന്റെ ബന്ധുവും നിന്റെ ശത്രുവും നീ തന്നെയാണ്. ഇതാണ് സനാതനധർമ്മം. അല്ലാണ്ട് എങ്ങോ കിടക്കുന്ന ഒരു ഈശ്വരനല്ല നമ്മുടെ ഭാവി നിശ്ചയിക്കണത്. ആരാ പറഞ്ഞേ ഈശ്വരൻ ഇതാ പണി, നമ്മുടെയൊക്കെ ഭാവി നിശ്ചയിക്കുക? എന്തൊരു കഷ്ടാണോ. നമ്മൾ ഓരോരുത്തരും ചെയ്യുന്ന ചിന്തകൾ, നമ്മൾ ഓരോരുത്തരും പറയുന്ന വാക്കുകൾ, നമ്മൾ ഓരോരുത്തരും ചെയ്യുന്ന പ്രവൃത്തികൾ, അതാണ് നമ്മളിൽ സംസ്കാര രൂപേണ സ്വരൂപിക്കപ്പെടുന്നതും നമ്മുടെ ഉയർച്ചയ്ക്കും താഴ്ചയ്ക്കും കാരണഭൂതമാകുന്നതും. അതുകൊണ്ട് നമ്മുടെ ഭാവിയുടെ കാരണഭൂതന്മാര്, ഈ കാരണഭൂതൻ എന്നൊന്നും പറയാൻ വയ്യല്ലേ, ഒക്കെ വേറെ എന്തെങ്കിലുമൊക്കെ അപ്പൊ മനസ്സിലാക്കുക. ഏതായാലും നമ്മുടെ കാരണഭൂതന്മാര് നമ്മൾ തന്നെയാ, വേറെ ഒരുത്തനും നമ്മളെ കാരണഭൂതനല്ല. ഒരു സ്വർഗത്തിലുള്ളവനും അല്ല, ഒരു ദേവലോകത്തിലുള്ളവനും അല്ല. അതുകൊണ്ട് ഈ ഗീതാവാക്യമെങ്കിലും ഓർമ്മിക്കുക, ഉദ്ധരേദാത്മനാത്മാനം നാത്മാനം അവസാദയേത്. വീടുകളിൽ രക്ഷിതാക്കൾ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുന്നത് ഇതാണ്. ഇതിനെങ്ങനെ മനസ്സിലാക്കണം? ഇന്നലെ പറഞ്ഞു, പഠിച്ചിട്ട് പറഞ്ഞു കൊടുക്കണം. പഠിക്കാതെ പറഞ്ഞു കൊടുത്ത ഒരു കൂട്ടം വിഡ്ഢിത്തൊക്കെ പറയുന്നു, ആ കൂട്ടത്തിൽ പെട്ടതാപ്പതൊക്കെ. അതുകൊണ്ട് പഠിക്കുക, പഠിപ്പിക്കുക എന്ന സന്ദേശം മാത്രം പറഞ്ഞ്.